അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലത്തെ മുഷാവറ യോഗം കൂടുമ്പോൾ ഭയങ്കര പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഒക്കെ ആസ്ഥാനത്താക്കിയിട്ടാണ് മുഷാവറ യോഗം പിരിഞ്ഞത്. കാരണം സംഘടനാ പ്രശ്നങ്ങളിൽ ഒരുപാട് പ്രയാസങ്ങൾ സംഘടനാ പ്രവർത്തകന്മാർക്കുണ്ട്. നിഷ്പക്ഷമായി സമസ്തയെ സ്നേഹിക്കുന്ന നിഷ്കളങ്കരായ ഒരുപാട് പ്രവർത്തകന്മാർക്ക് ഈ സംഘടനയുടെ പോക്കിൽ ഇതിനുള്ളിലുള്ള പ്രശ്നങ്ങളിൽ വലിയ വിഷമമുള്ള ആളുകളാണ്. അപ്പോൾ അതിനൊരു പരിഹാരം നമ്മുടെ മുഷാവറയിൽ എന്തെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. കാരണം അതിനും ഒരു കാരണമുണ്ട്. രണ്ട് ചർച്ചകൾ ഇതിന് മുന്നേ രണ്ടാം നിരയിലുള്ള നേതാക്കന്മാർ ഒരു പക്ഷത്ത്, അതായത് പഴയ കാലം മുതൽ സമസ്തക്ക് വേണ്ടി കഠിനാധ്വാനം നമ്മളൊക്കെ ചെറുപ്പം മുതൽ തന്നെ കാണുന്ന മഹാന്മാരായ നമ്മുടെ സമസ്തക്ക് വേണ്ടി ഊർജവും എല്ലാം ചെലവഴിച്ച നേതാക്കന്മാരും ഒരു പക്ഷത്ത്, ഷജറപക്ഷത്ത് നിന്ന് ഇവരൊക്കെ ജനിക്കുന്ന കാലത്ത് ജനിക്കാത്ത ആളുകളടക്കം ഒരു പക്ഷത്ത്, ഷജറപക്ഷത്ത്. ഇങ്ങനെ യോഗം കൂടി അടുത്ത യോഗത്തിലേക്ക് വെച്ചു. രണ്ടാമത്തെ യോഗം കൂടി, രണ്ടാമത്തെ യോഗത്തിൽ അവർ ഒരാൾ മാത്രം വന്നു, ബാക്കിയുള്ളവർ വന്നില്ല. ആ പേരും പറഞ്ഞ് തൊണ്ട് തടഞ്ഞിട്ട് അവിടെ കപ്പലവിടെ നിന്നു. അതും ആസൂത്രിതമാണെന്ന് തന്നെയാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ് ആ ചർച്ച അവിടെ ഉണ്ടായത്. പിന്നീടാണ് മുഷാവറ യോഗം വരുന്നത്. ഇവിടെ വേറൊരു കാര്യം കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇവിടെ ഇതിൻ്റെ മുന്നേ സമുന്നതരായ നമ്മുടെ നേതാക്കന്മാർ മലപ്പുറത്തേക്കൊരു മസ്ലഹത്തിന് വിളിച്ചിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മുടെ ഭാഗത്തു നിന്നുള്ള സമസ്ത നേതാക്കന്മാർ പങ്കെടുത്തു. ഷജറപക്ഷത്തു നിന്ന് ആരും വന്നില്ല. അങ്ങനെ യോഗം വഴിമുട്ടി. ഇപ്പം ഈ മുഷാവറ മീറ്റിങ്ങിലും രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതായത് വലിയ പ്രയാസം തന്നെ പറയണം, രസകരമെന്നല്ല, വലിയ സങ്കടകരമായ വിഷയങ്ങൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ എടുക്കണം, പാണക്കാട്ടിൽ നിന്ന് തങ്ങന്മാരെ രണ്ടുപേരെ മുഷാവറ എടുക്കണമെന്ന് പറഞ്ഞു മുഷാവറ മെമ്പർ. അങ്ങനെ പല ആളുകളും സാദിഖ് അലി ശിഹാബ് തങ്ങളെ എങ്കിലും എടുക്കണം എന്നുള്ള തീരുമാനങ്ങൾ പറഞ്ഞു. ഒന്നോ രണ്ടോ മൂന്നോ അല്ല ഞാൻ മനസ്സിലാക്കിയത്. അതിന് മറുപടി പറയാൻ പോലും കഴിയാത്ത രീതിയിൽ നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ പ്രതിരോധത്തിലാണ് എങ്കിൽ, കാരണം നിയന്ത്രിക്കേണ്ടവരവരാണ്. ഇങ്ങനെ മുഷാവറ മെമ്പർമാർ പറയുന്ന ചോദ്യത്തിന് പോലും കാമ എന്നൊരു മറുപടി പറയാൻ പോലും കഴിയാത്ത വിധമാണ് നമ്മുടെ നേതാക്കന്മാർ എങ്കിൽ, അതിനേക്കാൾ അപ്പുറം വേറെ രസം എന്താ വെച്ചാൽ, സാദിഖ് അലി ശിഹാബ് തങ്ങളെ മുഷാവറയിൽ എടുക്കണമെന്ന് പറയും പറഞ്ഞപ്പം ഉമർ ഫൈസി അടക്കമുള്ള നേതാക്കന്മാരുടെ സദസ്സിലുണ്ട്. എടുക്കണ്ട എന്നോ ഈ നേതാക്കന്മാർ പറഞ്ഞതിനെ എതിർക്കുകയോ അവർ ചെയ്തിട്ടില്ല. എന്നിട്ട് പോലും നമ്മുടെ നേതാക്കന്മാർ, ആലിക്കുട്ടി ഉസ്താദിൻ്റെ ക്ഷീണം നമുക്കറിയാം, ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടല്ലോ അവിടെ, അപ്പം അവർ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്നുകിൽ മരത്തിനേക്കാൾ കവിഞ്ഞ കൊമ്പാണ് പുറത്തുള്ളത്, അതായത് വാലാണ് തലയെ നിയന്ത്രിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതല്ലെങ്കിൽ ഈ നേതാക്കന്മാരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കാതിരിക്കാൻ വയ്യ മനസ്സിൽ. കാരണം പല സന്ദർഭങ്ങളിലും പല സംഗതികളിലുമായിട്ട് ഞാൻ പല സംഗതികളും കേൾക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്താണ് ഈ ഈ മസ്ലഹത്ത് എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ പരിഹരിക്കുമെന്ന് പറയുന്നുണ്ട് എങ്കിൽ പോലും പരിഹരിക്കപ്പെടാൻ കഴിയുന്നില്ല. ഈ ഷജറപക്ഷം പറയുന്നത് സമസ്തയുടെ നേതാക്കന്മാർ പറഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് കേൾക്കും, അവർ പറയേണ്ട വാക്കേ ഉള്ളൂ എന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല എന്ന് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് കഴിഞ്ഞ മുഷാവറ. ഒരു തീരുമാനം എടുക്കാതെ പിരിയുക. ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംഘടനയ്ക്കുള്ള സങ്കീർണമായ പ്രശ്നങ്ങളിൽ ഒരു തീരുമാനവും എടുക്കാതെ പിരിയുക. എന്നാലോ മുഷാവറ മെമ്പർമാർ പറയുന്ന ചോദ്യത്തിന് പോലും ഒരു മറുപടി പറയാൻ മുഷാവറയുടെ നമ്മുടെ നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾക്ക് കഴിയുന്നില്ല എങ്കിൽ ഈ സംഘടന എത്തിപ്പെട്ടിരിക്കുന്ന എന്താ പറയുക ഒരു വലിയ പ്രയാസം ബാക്കിയുള്ളവരൊക്കെ ചിന്തിക്കുക. ഇതിൻ്റെ ഉള്ളിൽ എന്താണ് നടക്കുന്നത്, എന്താണ് നടന്നത്, ഇത് പരിഹരിക്കണമെന്ന് ആർക്കാണ് ആഗ്രഹം, പരിഹരിക്കപ്പെടും പരിഹരിക്കപ്പെടുമെന്ന് പറയുകയല്ലാതെ ഒരു കാര്യം നടക്കുന്നില്ല എന്നുള്ളത് വലിയ ഖേദകരമാണ്. അതുകൊണ്ട് പഴയകാല നേതാക്കന്മാരൊക്കെ നമുക്ക് ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതി ദുആ ചെയ്യുക, അതല്ലാതെ നമുക്കൊന്നും വഴിയില്ല. ഈ സംഘടന എത്തിപ്പെട്ട ഒരു അധോഗതി അധോഗതി എന്ന് തന്നെ പറയണം. കാരണം ഒരു തീരുമാനമെടുക്കാൻ നേതാക്കന്മാർക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ സംഘടന എന്ന് പറയുന്നതിൽ എന്തർത്ഥമുണ്ട് എന്ന് ചിന്തിക്കേണ്ട ഒരു ദുരവസ്ഥയിലേക്കാണ് ഈ സംഗതികളൊക്കെ നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കാനാണ് എനിക്കാഗ്രഹം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ ഈ സംഘടന, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും.